വേലാശ്വരം ഗവൺമെന്റ് യു.പി സ്കൂൾ വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ ശശികുമാർ മാസ്റ്റർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു.
72 വർഷങ്ങൾ പിന്നിട്ട വേലാശ്വരം ഗവൺമെന്റ് യു.പി സ്കൂൾ വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ വി ശശികുമാർ മാസ്റ്റർക്ക് പിടിഎയുടെ വകയായുള്ള ഉപഹാര സമർപ്പണവും നടന്നു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വേലാശ്വരം ഗവൺമെൻറ് യു.പി സ്കൂളിന്റെ ചിലമ്പ് 2025 വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏറെ അഭിമാനവും സന്തോഷവും നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് നമ്മുടെ വാർഷികാഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ഷരവേദിയിൽ ആയിരങ്ങളെ കൈപിടിച്ചുയർത്തിയ നമ്മുടെ ഈ വിദ്യാലയം 72 വർഷം പിന്നിട്ടിരിക്കുകയാണ്.
കെ വി ശശികുമാർ മാസ്റ്റർക്ക് പൊന്നാട അണിയിക്കുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. പ്രമുഖ പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കഥയെ നമുക്കൊന്ന് മാറ്റി പിടിക്കണം. ഈ ആമ എന്ന് പറഞ്ഞ നമ്മളെ ശരീരാണ്, മുയൽ എന്ന് പറഞ്ഞ മനസ്സാ. നമ്മുടെ ശരീരം ആമയെ പോലെ മെല്ലിയേ വളരൂ. ഒരു പശു പ്രസവിച്ച പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റോടും. നിങ്ങളെ മക്കൾ ആരൊക്കെ അരമണിക്കൂർ കൊണ്ട് ഓടിയാ? 6 മാസം കഴിഞ്ഞിട്ടില്ലേ ദോശ മറിച്ചിടേ കുമ്പിടേ? പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, പല വട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കുമ്പോഴേക്ക് എൽകെജി ചേർക്കുമ്പോൾ 3 വയസ്സാവും. മൂന്നാമത്തെ വയസ്സിൽ ആ പശുക്കുട്ടി പെറ്റിട്ടൊരമ്മയായിട്ടുണ്ടാവും, മുലയൂട്ടുന്ന അമ്മ.
പിടിഎ പ്രസിഡന്റ് പി വിനോദ് അധ്യക്ഷനായി. പരിപാടിയിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു. PTA vice president K V Sunilkumar, SMC chairman A Prakashan, K Jayasree, മുൻ പിടിഎ പ്രസിഡന്റുമാരായ P Krishnan, K V Sukumaran, C V Krishnan എന്നിവരും V Akash, K P Rajan, Nitish Kumar, M Krishnakumar, Manikutty Babu, K K Prasad, P Ajesh, T Manush, H Ravi, K Umadevi, Shivada Kookkal എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ടി വിഷ്ണു നമ്പൂതിരി സ്വാഗതവും കെ വി രാജൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.